നന്ദി പ്രമേയ ചർച്ചയിൽ മുഖ്യമന്ത്രി pinarayi vijayan മറുപടി നൽകുകയാണ് നിയമസഭയിലേക്ക് വീണ്ടും.
വിഹിതം 665 കോടി രൂപയായിരുന്നു. ഇതൊരു ഓർമ്മക്കൊന്ന് കുറിച്ച് വെക്കുന്ന നല്ലതാണ്. LDFൻ്റെ കാലത്ത് കൊടുക്കുന്നത്. ഇപ്പോഴത് 665-ൻ്റെ സ്ഥാനത്ത് 2800 കോടിയോളം രൂപയിലെത്തി നിൽക്കുകയാണ്. ഇവിടെ പറഞ്ഞു, പ്രതിവർഷം 1600 കോടി രൂപയുടെ സൗജന്യ ചികിത്സ നൽകി നമ്മുടെ രാജ്യത്ത് തന്നെ കേരളം ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. സർ, കേരളത്തെ ഹെൽത്ത് ഹബ്ബാക്കി മാറ്റുന്നതിനുള്ള പദ്ധതി നടപ്പിലാക്കുകയാണ് LDF സർക്കാർ. സർക്കാർ ആശുപത്രികളിൽ ട്രോമാ കെയർ നെറ്റ്വർക്ക് സംവിധാനം സാക്ഷാത്കരിക്കും. സാന്ത്വന പരിചരണ മേഖലയിൽ സാന്ത്വന പരിചരണ ഗ്രിഡും ആരംഭിക്കും. സർ, പൊതുവിദ്യാഭ്യാസ രംഗമെടുത്താൽ UDFൻ്റെ 2011-16 കാലം അത് എല്ലാവർക്കും ഓർമ്മയുള്ള കാലമായിരിക്കുമല്ലോ. കുട്ടികൾ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ, പാഠപുസ്തകങ്ങൾ കൃത്യമായി നൽകാത്ത അവസ്ഥ, ഫോട്ടോസ്റ്റേറ്റ് എടുത്ത് കുട്ടികൾക്ക് പഠിക്കേണ്ടി വരുന്ന നില, അങ്ങനെയെല്ലാമുള്ള ഗതികേടായിരുന്നു അന്നുണ്ടായിരുന്നത്. മാത്രമല്ല, ലാഭകരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്കൂളുകൾ അടച്ചുപൂട്ടുന്ന സ്ഥിതി, കണ്ണായ സ്ഥലങ്ങളിലെ സ്കൂളുകൾ ഇത്തരത്തിൽ വിൽപ്പന നടത്താൻ മാനേജർമാർക്ക് ഒത്താശ ചെയ്ത് കൊടുക്കുന്ന നില. പക്ഷേ പൊതുവിദ്യാഭ്യാസ രംഗം ശക്തിപ്പെടുത്താനുള്ള നടപടിയായിട്ടാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന മിഷൻ പ്രവർത്തനം ആരംഭിച്ചത്. അതിൻ്റെ ഭാഗമായി സ്കൂളുകളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിച്ചു. നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ കുട്ടികൾ കൊഴിഞ്ഞു പോകുന്നത് അവസാനിച്ചു എന്ന് മാത്രമല്ല, 10 ലക്ഷം കുട്ടികൾ കൂടുതലായി വന്നു ചേരുന്ന അവസ്ഥയുണ്ടായി. 2016 മുതൽക്ക് ഇങ്ങോട്ട് പൊതുവിദ്യാലയങ്ങളിൽ 5000 കോടിയോളം രൂപയുടെ നിക്ഷേപമാണ് നടന്നിട്ടുള്ളത്. ഇതിൽ 3000 കോടിയോളം രൂപ കിഫ്ബി മുഖേനയും 2000 കോടിയോളം രൂപ പ്ലാൻ ഫണ്ടും ഇതര ഫണ്ടുകളും മുഖേനയുമാണ് അനുവദിച്ചത്. സർ, ഉന്നത വിദ്യാഭ്യാസ മേഖല UDFൻ്റെ കാലത്ത് ഉന്നത വിദ്യാഭ്യാസ മേഖലക്ക് പ്രത്യേകമായി എന്തെങ്കിലും പദ്ധതികളുണ്ടായിരുന്നോ? ഒരു പദ്ധതിയും ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം പോലും സർവകലാശാലകളിൽ പഠിപ്പിച്ചിട്ടില്ലാത്ത വ്യക്തികളെ വരെ വൈസ് ചാൻസലറാക്കുന്ന നിലയായിരുന്നു അന്ന്. ഇവരുടെയൊക്കെ ഒന്ന് പഠിച്ചതാണോ എന്നറിയില്ല. ഇപ്പം UGC ഒരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്, ഇത്തരത്തിൽ വൈസ് ചാൻസലറാകാനുള്ള യോഗ്യതയിൽ അവർ കോളേജിൽ പഠിപ്പിക്കണം എന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. വ്യവസായിയായാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. സർവകലാശാലകൾക്ക് ജീവൻ യഥാർത്ഥത്തിൽ തിരിച്ചു കിട്ടിയത് LDF ഭരണത്തിലാണ്. മികവിൻ്റെ കാര്യത്തിൽ വലിയ മുന്നേറ്റമാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടായിട്ടുള്ളത്.
LDF ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഹബ്ബാക്കി കേരളത്തെ മാറ്റാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. അതിൻ്റെ ഫലമായി നമ്മുടെ സംസ്ഥാനത്ത് 8 സർവകലാശാലകൾക്ക് നാക് അക്രഡിറ്റേഷൻ ലഭിച്ചു. 359 കോളേജുകൾക്കും നാക് അക്രഡിറ്റേഷൻ ലഭിച്ചു. ഇതിൽ 82 കോളേജുകൾക്ക് കഴിഞ്ഞ 2 വർഷത്തിനുള്ളിലാണ് ഇത് ലഭിച്ചത്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല വേണ്ടത്ര നിലവാരമില്ലാത്ത നിലയാണെന്ന് നേരത്തെ പ്രതിപക്ഷ ഉപനേതാവ് പ്രസ്താവിക്കുകയുണ്ടായി. അദ്ദേഹം ഇപ്പോൾ ഇല്ല. അപ്പോൾ അതിൽ നമ്മൾ കാണേണ്ടത് നമ്മുടെ സർവകലാശാലകളിൽ കേരള യൂണിവേഴ്സിറ്റിയും MG യൂണിവേഴ്സിറ്റിയും A++ grade കരസ്ഥമാക്കിയിട്ടുണ്ട്. കാലടി സർവകലാശാല A+ ഗ്രേഡും കരസ്ഥമാക്കി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ റാങ്കിങ് എടുത്ത് പരിശോധിച്ചാൽ നമ്മുടെ ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റികളുടെ നിലവാരത്തിലെടുത്താൽ ആദ്യത്തെ 12-ൽ 3 നമ്മുടെ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളാണ്. അപ്പോൾ ഒരു ഡസൻ എടുത്താൽ 3 നമ്മളാണ്. അത് 9 കേരള യൂണിവേഴ്സിറ്റി, 10 കൊച്ചിൻ യൂണിവേഴ്സിറ്റി, 11 ഗാന്ധി യൂണിവേഴ്സിറ്റി, 43 കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. അപ്പം നമ്മുടെ നിലവാരം, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിലവാരം വലിയ തോതിൽ വർദ്ധിച്ചു എന്നതാണ് നാം കാണേണ്ടത്. സർവകലാശാലയിലെ ഗവേഷണ ഫലങ്ങൾ സാമൂഹ്യ ആവശ്യത്തിന് ഉപയോഗപ്പെടുന്നതിനായി ട്രാൻസ്ലേഷൻ ലാബുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത് ഈ സർക്കാരിൻ്റെ കാലത്ത് ആരംഭിച്ചതാണ്. ഭാവിയിലെ കേരളത്തെ ഒരു നോളേജ് എക്കോണമിയായി പരിവർത്തിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് ഏറ്റവും നിർണായകമാവുക ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ മുന്നേറ്റമാവും. അതിനായുള്ള പരിശ്രമത്തിലാണ് LDF സർക്കാരുള്ളത്. സർ, ഇവിടെ എടുത്തു പറയേണ്ട ഒരു വസ്തുതയുണ്ട്. അത് രാജ്യത്തെമ്പാടും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വലിയ ഭീഷണി നേരിടുന്നു എന്നുള്ളതാണ്. അവയുടെ സ്വയംഭരണാവകാശത്തിന് നേരെ കടക്കൽ കത്തിവെക്കുന്ന നിലപാടാണ് സംഘപരിവാർ ശക്തികൾ സ്വീകരിക്കുന്നത്. ഇത് കൃത്യമായി തിരിച്ചറിഞ്ഞ LDF സർക്കാർ കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് വന്നു.
സർവകലാശാലകളെ കൈപ്പിടിയിലൊതുക്കാനുള്ള ശ്രമങ്ങൾ ഗവർണർ ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരും സംഘപരിവാർ ശക്തികളും നടത്തിയപ്പോൾ സർവകലാശാലകളുടെ ജനാധിപത്യ സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കാനാണ് കേരളത്തിലെ സർവകലാശാലകൾക്ക് ഒരു വിദ്യാഭ്യാസ വിചക്ഷണനെ ചാൻസലറാക്കാൻ LDF സർക്കാർ സഭയിലൊരു ബില്ല് അവതരിപ്പിച്ചത്. അത് നിയമമാകാതിരിക്കാൻ BJPക്കും സംഘപരിവാറിനും വലിയ വ്യഗ്രതയാണ് കാണുന്നത്. അവരുടെ വികാരം ഈ സഭയിൽ അവർക്ക് അംഗമില്ലാത്തതുകൊണ്ട് അവരായിട്ട് പ്രകടിപ്പിക്കാൻ ഇവിടെ കഴിഞ്ഞില്ല. പക്ഷേ ആ കാര്യത്തിൽ പൂർണ്ണമായ നില സ്വീകരിക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞുവെന്ന് ചിന്തിക്കേണ്ടതാണ്. സംഘപരിവാർ അനുയായികളെ പിൻവാതിലിലൂടെ ചാൻസലർ നാമനിർദ്ദേശം ചെയ്തതിനെ ഞങ്ങൾ എതിർത്തിരുന്നു. അപ്പോൾ KPCC അധ്യക്ഷൻ പറഞ്ഞത് ഓർക്കുന്നത് നല്ലതാണ്. അദ്ദേഹത്തിൻ്റെ വാചകം ഇങ്ങനെയായിരുന്നു: അവരും ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ, അവർക്ക് എന്താണൊരു കുഴപ്പം? അതായിരുന്നു അദ്ദേഹത്തിൻ്റെ വാചകം. അദ്ദേഹം തമസ്കരിച്ച കാര്യം ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പിലൂടെ സർവകലാശാല സമിതികളിൽ പ്രവേശിക്കാൻ കഴിയാത്ത സംഘപരിവാർ അനുയായികളെ നാമനിർദ്ദേശത്തിലൂടെ കുത്തിത്തിരുകുന്ന പ്രവണതയാണ്. അതാണ് അദ്ദേഹം കാണാതിരുന്നത്.
ശരി, ഏതായാലും സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണി പറയുകയാണ് നിയമസഭയിൽ മുഖ്യമന്ത്രി pinarayi vijayan നന്ദി പ്രമേയ ചർച്ചയ്ക്കുള്ള മറുപടിയിൽ.
ഈ പിൻവാതിൽ